പുതിയ സാഹചര്യത്തിൽ നാളെ സ്വർണ്ണവില എങ്ങനെ കൂടുമെന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ലാഭം എടുക്കലും ഇടിയലും ഒക്കെ സംഭവിച്ചതല്ലോ. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ ആണോ, അല്ലെങ്കിൽ ഓയിലിലേക്ക് തന്നെയാണോ ആളുകളൊക്കെ പോവുക, ഡോളർ സ്ട്രെങ്തനിങ് നടക്കുക, ഹോക്കിഷ്നെസ് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നടന്നതല്ലേ, അപ്പോൾ ഇനിയും അതാണോ എന്ന സംശയങ്ങളൊക്കെ ഉണ്ടാകും. കാരണം കഴിഞ്ഞ ആഴ്ച തന്നെ ഇന്ത്യയിൽ ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഉയരാൻ സാധ്യതയുണ്ട്, ഇനി അങ്ങോട്ട് ഉയരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ച അത്രമാത്രം വലിയ ഉയർച്ചയിലേക്ക് വന്നില്ല. ഇനിയും അങ്ങനെയാണോ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടാകുക. ഇനി അങ്ങനെ ആയിരിക്കില്ല. ഈ എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കായിരിക്കും നാളെ തന്നെ ഉണ്ടായേക്കാവുക ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ. ഈ ഇനിയിപ്പോൾ പിന്നെ ഇറാൻ സി ഒക്കെ ഒക്കെ ഞങ്ങളൊക്കെ ശരി, ഞങ്ങളെല്ലാം നിർത്തി എന്ന് പറഞ്ഞാണ്ട് സോൾവായിട്ട് അടങ്ങി നിൽക്കുകയാണെങ്കിലും ഓക്കെ. പക്ഷെ അങ്ങനെ നിൽക്കാനുള്ള സാധ്യതകളില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് അറ്റാക്കിങ് ചിലപ്പോൾ നാളെ നാളേക്ക് മുമ്പ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഇനി ചെയ്യുമോ എന്നുള്ളത് പോലും അറിയാൻ പറ്റത്തില്ല കേട്ടോ. കപ്പലുകളും ഇതൊക്കെ അവിടെ ഉള്ളതാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെയാണ്. പിന്നെ വീണ്ടും ഇസ്രായേലിൻ്റെ സ്ട്രൈക്കുകൾ ഇപ്പോൾ വീണ്ടും ഇറാനിലേക്ക് ഇനി ഇതിൻ്റെ പിറകായിട്ട് വരാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഭയങ്കരമായ രീതിയിൽ ഹോർമുസ് കടലെടുക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ കടലെടുക്കുക, ഞാൻ പറഞ്ഞ അഞ്ചിലൊന്ന് എണ്ണ പോകണമാണ്. ഓയിൽ പ്രൈസിൻ്റെ കാര്യം പറയണ്ട, ബും എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര പോക്ക്, അതിലേക്കും പോകും, അതിലേക്കും കുറേ ഇൻവെസ്റ്റേഴ്സ് പോകും. അപ്പോൾ ഇവിടെ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു നിൽക്കും. ഓക്കെ.